മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിലുടനീളം ഉന്നയിക്കുന്നത്. ഒന്ന് പൗരത്വ ഭേദഗതി നിയമവും രണ്ട് കേരള സ്റ്റോറി. കോൺഗ്രസും അതിൽ നിന്ന് ഭിന്നമല്ല. രാഹുൽ ഗാന്ധി ഇന്നലെ വിദേശത്ത് കുടുങ്ങിപ്പോയ ഒരു മലയാളി, അദ്ദേഹത്തിന്റെ ജാതിയോ മതമോ നോക്കിയിട്ടല്ല കേരളം ഒറ്റക്കെട്ടായി അദ്ദേഹത്തിന്റെ പിന്തുണച്ചു. അദ്ദേഹം ഏത് ജാതിക്കാരനാണെന്നോ ഏത് മതക്കാരനാണെന്നോ നോക്കിയിട്ടല്ല. അദ്ദേഹത്തെ മോചിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നിയമ നടപടികളെല്ലാം എടുത്തത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ്. പണം കെട്ടിവെക്കാൻ മലയാളികൾ ഒന്നടങ്കം പണം സഹായിച്ചു. രാഹുൽ ഗാന്ധി പറയുകയാണ് ഒരു കൂട്ടരുടെ മാത്രം വിജയമാണ്. എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക് ഇത് പറയാൻ കഴിയുന്നത്? മലയാളികൾ ഒന്നടങ്കം കക്ഷി രാഷ്ട്രീയം നോക്കാതെ, ജാതി മത പരിഗണനകൾ നോക്കാതെ ആ മലയാളിയെ തിരിച്ചെത്തിക്കാൻ നടത്തിയ പരിശ്രമം ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ്, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവ്, കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി ഒരു കൂട്ടരുടെ വിജയമാണ്. എന്താണ് ഇതിനർത്ഥം? രാഹുൽ ഗാന്ധി ആ പ്രശ്നത്തെ പോലും സങ്കുചിതമായ വർഗീയ കണ്ണോടെ സമീപിക്കുക. രാഹുൽ ഗാന്ധി നീചമായൊരു പ്രവൃത്തിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഒരു വശത്ത് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും വർഗീയ പ്രചാരണത്തിന് കോപ്പ് കൂട്ടുന്നു, മറുവശത്ത് രാഹുൽ ഗാന്ധിയും യു ഡി എഫും അതിനേക്കാൾ വലിയ വർഗീയത ഇളക്കിവിടുന്നു.